ഹലോ, ഇന്നൊരു അപ്രതീക്ഷിത മൂന്നാർ ട്രിപ്പ് കണ്ടാലോ? മൂന്നാർക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് ഒരുങ്ങിയതൊന്നല്ലായിരുന്നു. പക്ഷേ കാക്കു പോണ ജോലിക്ക് പോകുക എന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് വെക്കേഷനായിരുന്നു. അപ്പോൾ നിങ്ങളും പോന്നോളൂ എന്നിട്ട് അങ്ങനെ പോയതായിരുന്നു. ഒരു ദിവസം കൊണ്ട് പോയി പോരാ പറഞ്ഞിട്ട് സ്ഥലങ്ങളിൽ വെറുതെ വണ്ടിയിലിരിക്കാൻ വേണ്ടി പോയതായിരുന്നു. കാക്കുവിന് പോകേണ്ട സ്ഥലത്ത് കൂടെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് എൻ്റെ കുട്ടി കുട്ടി ജോലീസൊന്ന് ഒക്കെ ഒതുക്കിയെടുത്ത് പിന്നെ വെള്ളം ചൂടാക്കി, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അവനെ എന്താ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ കുളിക്കാൻ വരില്ല എന്ന് എട്ടേ മുക്കാലായിരുന്നു. അങ്ങനെ മദ്രസൊക്കെ വിട്ടുവന്ന് അവർ റെഡിയായി റെഡിയായി ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. ഞങ്ങൾ കുറച്ച് വഴിയെത്തിയപ്പോൾ എൻ്റെ അനിയൻ്റെ പാട്ടൊക്കെയാണ് ഇട്ടിരുന്നത്.
നസീബോരെ കാണാനായി കരുണരാവിനക്കോമൽ മോനെ നബിയോരെ തഴുകാനായി അഴകിലൊഴുകുമാരാഗം താനെ മന്ദമാരുതാ നീ തന്നെ മാമരം.
അപ്പോൾ അവൻ്റെ പാട്ട് ഇഷ്ടമായ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഫസ്റ്റ് പുഴ ഞങ്ങൾ കണ്ട്. പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ട്രെയിന് കണ്ട്. അപ്പോൾ ട്രെയിന് കണ്ടപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലം കണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ക്രിസ്മസിൻ്റെ ടൈമിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ ക്രിസ്മസിൻ്റെ ഡ്രസ്സൊക്കെ കടയിൽ കൂടെ തൂക്കി വെച്ച് കണ്ട്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങി തന്നിട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല രസമുള്ള ഫ്ലവേഴ്സുള്ള റോഡ് കൂടെ കണ്ടപ്പോൾ അത് വീഡിയോ എടുക്കാൻ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഒരു പുഴ ഉണ്ട്. ആ പുഴയിൽ നല്ല പച്ച കളറ് വെള്ളം. അപ്പോൾ കണ്ടപ്പോൾ കാക്കു പറഞ്ഞ എൻ്റെ അടുത്ത് അതിലൊക്കെ ചളി വന്ന് അടഞ്ഞിരിക്കുകയാണ്. പിന്നെ ആ സൈഡിൽ ഫുള്ള് ബ്ലോക്ക്. ഞങ്ങൾക്ക് ബ്ലോക്കില്ല, നമ്മൾ കഴിച്ചില്ല. ഇനി ഇങ്ങോട്ട് വരുമ്പോഴേ നമുക്ക് ബ്ലോക്ക് ഉണ്ടാവുള്ളൂ. അഞ്ച് മിനിറ്റ് പറഞ്ഞില്ല, അപ്പത്തിന് ബ്ലോക്കായി. പിന്നെ അങ്ങനെ ബ്ലോക്കിൽ ഒന്ന് ഒരു ബ്ലോക്കിലൊന്നല്ല, ഒരുപാട് ബ്ലോക്കിൽ പെട്ടിട്ടാ. എന്നിട്ട് പിന്നെ ഞങ്ങൾ പോന്നുകൊണ്ടിരിക്കുമ്പോൾ രാത്രിയായി. രാത്രിയായ സമയത്ത് പിന്നെ ഞങ്ങൾക്ക് കാക്കു വന്ന ജോലികളൊന്നും നടന്നില്ല. അപ്പോൾ ഒരു റൂം എടുത്ത് അവിടെ നിൽക്കേണ്ടി വന്നു. ഇത് ഒരു കൂട്ടം ഡ്രസ്സാണ്ടാണ് ഞങ്ങൾ പോയിരുന്നത്. പിന്നെ കാക്കു കടയിലൊക്കെ പോയി നൈറ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി. നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപയായിരുന്നു ഒരു ദിവസത്തിന്. നല്ല അടിപൊളി റൂമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം ഇവിടെ നിൽക്കേണ്ടി വന്നു. കുട്ടികളെ മദ്രസ ഒന്നും കളയില്ല വിചാരിച്ചിരുന്നു. പക്ഷേ പോയി, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏത് നിമിഷമാണോ ചാടിക്കയറാൻ തോന്നിയതെന്നൊക്കെ തോന്നി ആ സമയത്ത്. പിന്നെ രാത്രിക്കത്തെ ഫുഡൊക്കെ റൂമൊക്കെ കൊടുന്ന്. പിന്നെ അവിടെ നിന്ന് കഴിച്ചതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിൽ കുറേ ക്ലിപ്സുകൾ ഉണ്ടാവില്ല, കാരണം ഉച്ചക്കത്തെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ രാവിലെ റൂമിൽ നിന്നൊക്കെ പോകുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് വന്നപ്പോൾ നല്ല ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു. ഇവിടെ ചെന്നപ്പോൾ ആനയും ഒക്കെ കാണുമെന്നൊക്കെ പറഞ്ഞിരുന്നത്. അവിടെ ആന പോയിട്ടൊരു കുരങ്ങനെ പോലും കണ്ടില്ലാന്നേ. അപ്പോൾ ആനനെ കാണുന്നൊക്കെ വിചാരിച്ച് വീഡിയോ എടുത്തതായിരുന്നു. പക്ഷെ ഒന്നിനും കണ്ടില്ല. അങ്ങനെ പോയി. പിന്നെ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് ഉച്ചയായപ്പത്തിന് കാക്കുൻ്റെ ജോലിയൊക്കെ ഒരുവിധം കഴിഞ്ഞ്. അപ്പോൾ വീട്ടിൽ പോകണോ അതോ ഇനി വേറെ എവിടേക്കെങ്കിലും പോകണോ എന്നറിയാം. എന്തായാലും കുട്ടികളെ മദ്രസൊക്കെ പോയി. അപ്പോൾ എന്തായാലും നമുക്കിന്ന് അവിടെ അടുത്താണ് മൂന്നാറിൽ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട് അങ്ങനെ മൂന്നാർക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ മൂന്നാർ പോന്ന് പോണ വഴിയായിരുന്നു. രണ്ട് മൂന്ന് സ്ഥലം പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നാറാണ് ഞാൻ കാണാത്തത്. അപ്പോൾ ഞങ്ങളാരും കണ്ടിട്ടില്ല മൂന്നാർ, ഇക്കൻ പോലും പോയിട്ടില്ല മൂന്നാർക്ക്. അപ്പോൾ എന്നാൽ മൂന്നാർക്ക് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മൂന്നാർക്കൊക്കെ പോകുകയായിരുന്നു. പിന്നെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ പോയി കൊണ്ടിരിക്കുമ്പോൾ അവിടെ മേലെ അടിവാരത്തെത്തിയപ്പോൾ അവിടെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി അവിടെ നിർത്തി. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ നിൽക്കുകയായിരുന്നു. പൊരിഞ്ഞ വെയിലായിരുന്നു, ഒക്കെ മേലേക്ക് നോക്കാൻ തന്നെ വയ്യായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ വെള്ളച്ചാട്ടം കാണാൻ. അപ്പോൾ അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. പിന്നെ മൂന്നാറിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കാപ്പിത്തോട്ടത്തിൽ ഇറങ്ങി അവിടുന്ന് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് കുട്ടികളൊക്കെ നിൽക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ മൂന്നാറിലേക്ക് എത്തി. ഞങ്ങൾ മൂന്നാറിൽ ഇനി ഇങ്ങനെ പോയി നോക്കാം നമുക്ക് എവിടെ ഇതെന്താ ഒന്നും അറിയില്ല, കാരണം കാക്കു ഇതുവരെ ഒന്നും പോന്നിട്ടില്ല. പിന്നെ ഗൂഗിളിലൊക്കെ ഇങ്ങനെ അടിച്ചു നോക്കി പോന്ന്. അപ്പോൾ അവിടെ ഒരു പാർക്കുണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുട്ടികളെന്തായാലും വന്നതല്ലേ, ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു പാർക്കിലും കയറ്റാൻ വിചാരിച്ച്. അങ്ങനെ നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ പാർക്ക് തിരഞ്ഞ് നടക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അപ്പുറം അപ്പുറമൊക്കെ നല്ല ചായത്തോട്ടങ്ങളായിരുന്നു. നല്ല അടിപൊളിയായി നിൽക്കണ കാണാൻ. പക്ഷേ അവിടെ റോഡ് പണി നടക്കണുണ്ടേ, പല സ്ഥലത്തേക്കും റോഡൊക്കെ ഇടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തി. പാർക്കിലെത്തിയിട്ട് പിന്നെ ചെറുതിനൊന്നും പിടിച്ചാൽ കിട്ടൂല, ഓടറാ ഓട്ടായിരുന്നു. പാർക്കിലൊക്കെ എത്തി. പിന്നെ അവർ കുറേ റൈഡിൽ കൂടെയൊക്കെ കയറി കളിക്കുമായിരുന്നു. പിന്നെ ഇവനിക്കില്ലേ ഈ ഉതിർസുന്ന ഇതില്ലേ, ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങൂല. അപ്പോൾ അവന് അവിടെ നിന്ന് ഉതിർത്തി വരുന്നതൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ അങ്ങനെ അടിയിൽ പിന്നെ താഴത്തുനിന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ പാർക്ക്. നല്ല അടിപൊളി ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ കുറേ നേരം കുറേ കളിച്ച് പിന്നെ അവിടെ കുറച്ച് കളിച്ചണ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഊഞ്ഞാലിലും ഒക്കെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി. അപ്പോൾ ഇക്കാരോട് ഊഞ്ഞാലിലിരുന്നൊക്കെ ആടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് സീസോയിൽ കയറണമെന്ന്. അപ്പോൾ ഒരാളൊറ്റയ്ക്ക് സീസോയിൽ എങ്ങനെ കയറുക? പിന്നെ അവൻ ഇങ്ങനത്തെ ഒരു ഊഞ്ഞാലിൽ ഇരുത്തിയാട്ടി. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ആദ്യമൊന്ന് പേടിച്ചിട്ടാ. പിന്നെ എന്നോട് പിന്നെ ഞാൻ ആ മുന്നിലിരുന്നപ്പോൾ അവന് കുഴപ്പമുണ്ടായില്ല. അങ്ങനെ കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ ആട്ടി. ഇതായിരുന്നു വ്യൂ അവിടെ ഉള്ള. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ ഇവൾ ഇതിന്മേൽ കൂടെയൊക്കെ ഒന്ന് കയറി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ചെടികളൊക്കെ വാങ്ങണം വിചാരിച്ചേല. അപ്പത്തിന് ആൾ രാത്രി ആയപ്പത്തിന് ആൾക്കാർക്ക് പോരാനായിട്ട് ധൃതിയായി. അപ്പോൾ അങ്ങനെ ജിറാഫിൻ്റെ മുകളിലൊക്കെ കയറ്റിയിരുത്തി. പിന്നെ കുറച്ച് നേരം ഓലെ മൂന്നാളെയും കാണാനില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇവിടെ തിരഞ്ഞ് നടക്കുക. കുറച്ച് റീൽസ് എടുത്ത് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ റീൽസിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവരെ കാണാനില്ല. അപ്പോൾ അങ്ങനെ അവിടെ തിരഞ്ഞ് നടന്ന് ഫോണൊക്കെ അടിച്ച പോലെ ഇവിടെ ലാസ്റ്റ് ഉണ്ട് കാരണം അങ്ങനെ ലാസ്റ്റ് എത്തിയപ്പോഴും ചെറിയ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു. അവിടെ കുറച്ച് നേരമൊക്കെ കളിച്ച് പിന്നെ അവിടെ ചെന്ന് നോക്കുമ്പോൾ മേലെ നല്ല കാപ്പിത്തോട്ടം, ചായത്തോട്ടങ്ങളുണ്ടായിരുന്നു. കാപ്പിത്തോട്ടങ്ങളല്ല കേട്ടോ, ചായത്തോട്ടങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്. പിന്നെ ഇവനിക്കിത് കിട്ടിയാൽ പിന്നെ അവിടുന്ന് പോകത്തില്ല. പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെയും നല്ല ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയെന്ന് വിചാരിച്ചു. അങ്ങനെ തിരിച്ചു പോരുക. ഞങ്ങൾ ജാക്കറ്റും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. ഞങ്ങൾ ഇന്ന് തന്നെ പോരുമെന്ന് വിചാരിച്ച് ട്രിപ്പായിരുന്നല്ലോ, പെട്ടെന്നല്ലേ മൂന്നാർക്ക് പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഐസൂന് അവിടുന്ന് പോകാനൊന്നും പൂതിയൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ നടന്ന് പോരുമ്പോഴൊക്കെ ഓരോന്ന് ഇവിടെ കയറിയിരുന്നു. പിന്നെ പിന്നെ എൻ്റെ ഫ്രണ്ടിൽ നിർത്തി നടത്തിച്ചുകൊണ്ട് അതിന് ഇതിന് പോലെ അതും കൂടെ ഒക്കെ പോയി തൊടുക, അതൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ നിന്ന് പോകുന്നു. പാർക്കിൽ നിന്ന് പോകുന്നത് പിന്നെയും ബ്ലോക്ക്. പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തു. അതാണ് കേട്ടോ അതൊക്കെ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരിക. അപ്പോൾ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ചെവി ഇതൊക്കെ വെച്ചെടുത്ത് എനിക്ക്. പിന്നെ പോരുമ്പോൾ ചായയൊക്കെ കുടിച്ച് അങ്ങനെ പോന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye. Subscribe, like and share ഇഷ്ടമായാലും കേട്ടോ.